നമ്മൾ റോമർ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ് with affordable price. Small, medium, large ഈ കാറ്റഗറിയിലുള്ളവർക്കൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ള റോമറാണ്. ഫസ്റ്റ് റോമറിൻ്റെ കളർ വരുന്നത് ഒരു ചിക്കു കളറാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള കോട്രോയ് ക്ലോത്തിൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ സൈഡിൽ പോക്കറ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് ഇവിടെ മുതൽ താഴെ വരെ ഏകദേശം ഫോർട്ടി നയൻ ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. പിക്ക് ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിക്ക് അല്ലെങ്കിൽ ജസ്റ്റ് വാട്സപ്പിൽ പിക്ക് എന്ന് പറഞ്ഞ മെസ്സേജ് വിട്ടാൽ മതി, നമ്മളതിൻ്റെ പിക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇത് ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഒരു നേവി ബ്ലൂ, ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. നല്ലൊരു ഇന്നറോട് കൂടിയിട്ട് ഉള്ള ഒരു സെറ്റാണ്. നെക്സ്റ്റ് ഒരു പിങ്ക് കളറാണ് കേട്ടോ. ഇത് ഫ്രണ്ടിലൊരു പോക്കറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നുള്ളതും ഇമ്പോർട്ടഡ് ക്ലോത്തിൽ വന്ന റോമർ തന്നെയാണ്. നല്ല ഇമ്പോർട്ടഡ് ക്ലോത്താണ്. സെയിം ഇന്നർ അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി നാൽപ്പത്തഞ്ചാണ്. ആദ്യത്തെ റോമറിൻ്റെ വില നയൻ നയൻ ഫൈവ്, രണ്ടാമത് കാണിച്ചത് ആയിരത്തി നാൽപ്പത്തഞ്ച്. ഇത് ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. സ്മോൾ, മീഡിയം, ലാർജ് ഈ കാറ്റഗറികൾക്കൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ള ഫ്രീ സൈസിൽ വന്നിട്ടുള്ള റോംപറാണ്. നെക്സ്റ്റ് കളറ് നെക്സ്റ്റ് ഒരു ഗ്രേ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. Back view, front view. അതിൻ്റെ നെക്സ്റ്റ് കളറാണിത്, ഒരു ഗ്രീൻ കളറ്. ഇതിൻ്റെ ലെങ്ത്തും ഏകദേശം ഫോർട്ടി നയൻ ഫോർട്ടി എയ്റ്റ് ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. മുമ്പ് വന്ന കളേഴ്സെല്ലാം ഇപ്രാവശ്യം വന്നുള്ളത്, കളേഴ്സ് മാറിയിട്ടാണ് വന്നുള്ളത്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ താഴെയുള്ള വാട്സപ്പിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി മേലെ പട്ടാമ്പി പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. Thanks for watching.